നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടോ? ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. തീർച്ചയായും എല്ലാവരും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുക. ഗവൺമെൻറ് നിർമ്മിത ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ്. സ്ത്രീകൾ തീർച്ചയായിട്ടും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് 112 എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്താൽ മതി. 112 ആപ്ലിക്കേഷൻ നിങ്ങൾ ടൈപ്പ് ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത ശേഷം ഇതേപോലെ ഓപ്പൺ ചെയ്യുക. ആപ്പ് സെറ്റ് ഒന്ന് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ സ്റ്റേറ്റ് ഇതിനെ ചോദിക്കുന്ന പെർമിഷനൊക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ സ്റ്റേറ്റ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇപ്പം ഞാൻ കേരള എന്ന് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. കേരള അതേപോലെ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇതിൽ സെലക്ട് ചെയ്യുക. 996276 മൊബൈൽ നമ്പർ സെലക്ട് ചെയ്തതിന് ശേഷം കണക്ട് എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. കണക്ട് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു OTP വരും. OTP നിങ്ങളിതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. OTP നിങ്ങളിതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ ചെയ്യുക. വെരിഫൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിതിൽ പെർമിഷൻ ചോദിക്കും. പെർമിഷനൊക്കെ കൊടുക്കുക. ഇതേപോലെ നിങ്ങൾക്ക് ലൊക്കേഷൻ കാണാം. കേരളത്തിൽ എവിടെയാണ് ആ ലൊക്കേഷൻ കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അപകടമുണ്ടായാൽ അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങളിതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപകാരപ്രദമാണ്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ പേര്, നമ്പർ ഇതൊക്കെ നിങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾ സബ്മിറ്റ് എന്ന് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തതിന് ശേഷം എഗ്രി എന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം ആപ്ലിക്കേഷൻ ഇതേ രീതിയിൽ ഓപ്പൺ ആവും. അതിനുശേഷം പോലീസ്, ഫയർ, മെഡിക്കൽ അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതൊക്കെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾ ഇതേപോലെ ഇതിപ്പോൾ പോലീസിനാണ് നിങ്ങൾക്ക് എമർജൻസി നിങ്ങളിതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അവിടെ നിന്ന് നിങ്ങൾക്ക് കോൾ വരുന്നതായിരിക്കും. ഇതേ രീതിയിൽ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുക. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അതേപോലെ ടെക് വീഡിയോ ലഭിക്കുവാൻ Rajesh Payyanur YouTube channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.